നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കന്യാകുമാരിയിൽ നിന്നുള്ള വീഡിയോ ആണ്. ഈ കന്യാകുമാരിയിലിപ്പോൾ ഭയങ്കരമായ ശക്തമായിട്ടുള്ള ചൂടാണ്. അതുപോലെ തന്നെ ചൂടിനൊപ്പം തന്നെ തിരമാലയ്ക്കും കുറച്ച് അധികം ശക്തിയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറയപ്പെടുന്ന ഒരു കടലുമായിട്ട് കാറ്റിനോട് ബന്ധിച്ച് വരുന്ന ഒരു തിരമാലയാണ്. അപ്പോൾ ഈ വേലിയേറ്റം പോലെ കടൽ പെട്ടെന്ന് തന്നെ കണ്ടു കാണുന്ന മുമ്പേ കരയിലോട്ട് കയറി വരുന്നതാണ്. അപ്പോൾ അവിടെ കുളിക്കുന്ന ആൾക്കാർക്കെല്ലാം ഭയങ്കര അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാവാറുണ്ട്. കാരണം ഈ പാറക്കല്ലിലോട്ട് ഈ തിരമാല അടിക്കുമ്പോൾ നമുക്ക് അപകടം സംഭവിക്കാനും ചിലപ്പോൾ പരിക്ക് ഏൽക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിൽ കുളിക്കുന്നത് കുറച്ചുകൂടെ ശ്രദ്ധയോടെ വേണം. ഈ കന്യാകുമാരിയിൽ അപകടമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശ്രദ്ധയോടെയാണ് കുളിക്കേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 5 പേരോളം അപകടത്തിൽപ്പെട്ട് അതിൽ 3 പേര് മരണപ്പെട്ട്, 2 സ്ത്രീയും ഒരു പുരുഷനുമാണ് മരണപ്പെട്ടത്. അതിൽ ബാക്കി 2 പേര് ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. ഇപ്പം തന്നെ ഈ സ്ഥലങ്ങളിലെല്ലാം ആളുകൾ പല സ്ഥലങ്ങളിലും ഉച്ചയ്ക്ക് ടൂറിസ്റ്റായിട്ട് വരുന്നവർ കടലിലിറങ്ങി കുളിക്കുകയും അപകടത്തിൽ ചാടുന്ന ഒരു രംഗമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ കന്യാകുമാരിയിലെ ഈ വിവേകാനന്ദ പാറയുടെ അടുത്തല്ല ഈ അപകടം നടന്ന, കുറച്ച് ദൂരെയാണ്. അപ്പോൾ എന്നിരുന്നാലും കടലെല്ലായിടത്തും ഒരുപോലെ തന്നെയാണ് തിരമാല, അതിൻ്റെ ശക്തിയൊക്കെ. അപ്പോൾ വരുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഈ കടലിൽ ഇറങ്ങേണ്ടതും കുളിക്കുന്നതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാതാപിതാക്കൾ കുട്ടികളെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്, ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം, അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
अच्छा माइंड, बड़ा बड़ा mind, no problem, long life. Shankar भगवान टेम्पल पूजे करना, शंकर भगवान, हाँ शंकर भगवान पूजा करना। Mummy daddy support, full support. अच्छा सर।
Oh God, please tell me I'm not the only one who's in this situation. Just when I think of you, my fingers started shaking. I've known you for 2 days, I'm sorry, I forgot your name, and it's not your fault, but just the Leave. My heart is breaking into two. I want you.